വളവിൽ അശ്രദ്ധമായി അമിത വേഗതയിൽ മറികടന്ന കെ.എസ്.ആർ.ടിസി ബസിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ അധ്യാപികയ്ക്ക് പരിക്കേറ്റു. ശാസ്താംകോട്ട കാരാളിമുക്ക് ജംഗ്ഷനിലെ വളവിലായിരുന്നു അപകടം. വേണാട് ബസിന്റെ മരണപ്പാച്ചിൽ വരുത്തിയ അപകടം ചോദ്യം ചെയ്ത നാട്ടുകാരോട് കെ.എസ്.ആർ.ടിസി ജീവനക്കാർ അപമര്യാദയായി പെരുമാറിയെന്നും പരാതിയുണ്ട്.
വളവിൽ അശ്രദ്ധമായി അമിത വേഗത്തിലെത്തിയ കെ.എസ്.ആർ.ടിസി ബസിടിച്ചാണ് സ്കൂട്ടർ യാത്രികയായ അധ്യാപികയ്ക്ക് പരിക്കേറ്റത്. ശാസ്താംകോട്ട കാരാളിമുക്കിലെ വളവിലായിരുന്നു അപകടം. ഇടതുവശം ചേർന്ന് വളവ് തിരിയുകയായിരുന്ന സ്കൂട്ടർ യാത്രികയെ പരിഗണിക്കാതെ ബസ് മറികടക്കുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. വേണാട് ബസിന്റെ മരണപ്പാച്ചിൽ വരുത്തിയ അപകടം ചോദ്യം ചെയ്ത നാട്ടുകാരോട് കെ.എസ്.ആർ.ടിസി ജീവനക്കാർ അപമര്യാദയായി പെരുമാറിയെന്നും പരാതിയുണ്ട്. സ്കൂട്ടറിനെ ഇടിച്ചു വീഴ്ത്തുന്നത് കണ്ടുനിന്നവർ ഉറക്കെ വിളിച്ചു പറഞ്ഞതോടെയാണ് ബസ് നിർത്തിയത്. കൈക്ക് പരിക്കേറ്റ അധ്യാപിക ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ബസ് അപകടകരമായ രീതിയിൽ വളവിൽ ഓവർടേക്ക് ചെയ്യുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ കെ.എസ്.ആർ.ടിസി ജീവനക്കാരെ ചോദ്യം ചെയ്തതോടെയാണ് പോലീസും സ്ഥലത്തെത്തിയത്. അന്വേഷണം പുരോഗമിക്കുന്നതായി എസ്ഐ കെ.എച്ച്. ഷാനവാസ് അറിയിച്ചു. കെഎസ്ആർടിസി എംഡിക്കും മോട്ടോർ വാഹന വകുപ്പിനും മന്ത്രിക്കും സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ അധ്യാപിക പരാതി നൽകി. News bureau, Sasthamkotta.